സിൽക്കിൽ വരുന്ന അടുത്ത ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. Ready to stitch materials ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിൽ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പൊ ബനാറസി സിൽക്കില് ready to stitch material top bottom ദുപ്പട്ടയുടെ അടുത്ത കളറാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡില് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി, നല്ല തിക്കായിട്ടുള്ള വർക്കാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ്. അപ്പൊ അടുത്ത നമ്മുടെ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിൽ ഒരു മെറൂൺ കളർന്നിട്ടുള്ള ഒരു ആന്റിക് ഗോൾഡ് വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ബനാറസിയിൽ വരുന്ന നമ്മുടെ അടുത്ത സെറ്റാണ്. മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. Light and dark maroon. അപ്പൊ ഇതാണ് ഡാർക്ക് മെറൂൺ ആണ് ഇതിന്റെ ബോട്ടം ഫാബ്രിക് വരുന്നത്. നല്ല ഒരു ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. ബനാറസി സിൽക്കിൽ നമ്മുടെ അടുത്ത ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഒരു കോപ്പർ ഫിനിഷിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡില് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം ഫാബ്രിക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ ഫാബ്രിക്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ബനാറസി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്.